തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നടിയെ ആക്രമിച്ച കേസിൽ അട്ടിമറി ശ്രമങ്ങൾ തുടക്കം മുതൽ പ്രകടമായിരുന്നു. ആദ്യ വട്ടം ആ സംഭവ സ്ഥലത്തെത്തിയ വ്യക്തികളെ അടക്കം സ്വാധീനിക്കാൻ ശ്രമമുണ്ടായി, തെളിവ് നശിപ്പിക്കാൻ ശ്രമമുണ്ടായി, അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ശ്രമമുണ്ടായി, അവർക്ക് നേരെ വധശ്രമം പോലും ഉണ്ടായി എന്നതാണ് ഈ കേസിൽ സംഭവിച്ച കാര്യം. അപ്പോൾ ഈ കേസിൽ ആരോപണ വിധേയരായ വ്യക്തികൾ ചില്ലറക്കാരല്ല എന്ന് മാത്രമല്ല, അവർ നടത്തിയ നീക്കങ്ങൾ നിരവധിയാണ്. ഇതിന് മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയ സംഭവം പോലും ഉയർത്തുന്നത് കോടതി നടപടികളുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. ഇതെല്ലാം നിയമ നടപടികളിൽ തുടർ വിവാദങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. എന്തായാലും നാളെ ഈ ആദ്യ കേസിൻ്റെ വിധി ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രധാനമായും ആരൊക്കെ ആർക്കെതിരെ വിധി ഉണ്ടാകും, പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ എത്ര കണ്ട് ശരിവെക്കുമെന്നതാണ്. ഇവിടെ നമ്മൾക്ക് പരാമർശിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് അഡ്വക്കേറ്റ് TB mini. അതിജീവിതയുടെ അഭിഭാഷകയായി ചുമതലയേറ്റെടുത്ത അവർക്ക് അവരെ ഒറ്റപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങൾ തനിക്ക് നേരെ നടക്കുന്നു എന്ന ആക്ഷേപം അവർ പലവട്ടം ഉന്നയിച്ചതാണ്. പക്ഷേ തെളിവുകളൊക്കെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരുന്നു, ഒപ്പം അത്തരം ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അഡ്വക്കേറ്റ് TB mini തന്നെ നമുക്കൊപ്പം ചേരുന്നു. അഡ്വക്കേറ്റ് TB mini, സ്വാഗതം. താങ്കളുടെ നിയമ പോരാട്ടത്തിൻ്റെ സുപ്രധാനമായ ദിവസമാണ് നാളെ വരാൻ പോകുന്നത്. താങ്കൾ ഇതിനകം തന്നെ പല മാധ്യമങ്ങളോടും പ്രതികരിച്ചതായി അറിയുന്നു. ഈ കേസ് അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, താങ്കൾ നേരിടേണ്ടി വന്ന വെല്ലുവിളികളൊക്കെ ഒന്ന് ഓർക്കുക. സിനിമാ മേഖലയിലെ തൻ്റെ സഹപ്രവർത്തകയ്ക്കൊപ്പം ആദ്യം നിൽക്കുകയും പിന്നീട് മൊഴി മാറ്റുകയും ചെയ്ത നിരവധി പേരുണ്ട്. ഇവരെയൊക്കെ നമ്മൾ കേരളം പലവട്ടം ചർച്ച ചെയ്തതാണ്. താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ നീതി നടപ്പാകുമെന്ന്?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു 4 വർഷക്കാലമായി രാപ്പകലില്ലാതെ ഞങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾ. ഞങ്ങൾ മാത്രമല്ല, പ്രതിഭാഗ വക്കീലന്മാരും ജഡ്ജിയും 8 വർഷമായി ആ ജഡ്ജി ഈ കേസിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അതൊക്കെ അതും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് പരാതികളും പരിമിതികളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരെല്ലാവരും ഇതിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ 4 വർഷമായി, ഞാൻ മാത്രമല്ലല്ലോ, എൻ്റെ കൂടെ ഒരു ടീം ആളുകളുണ്ട്. ഞാൻ പ്രോസിക്യൂട്ടർ അസിസ്റ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ആദ്യം കൊടുത്ത ഹൈക്കോടതി കൊടുത്ത കേസ് കഴിഞ്ഞിട്ട് പിന്നെ ട്രയലുമായി ബന്ധപ്പെട്ട് പരിപൂർണമായി ഞാൻ പ്രോസിക്യൂട്ടർ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്ടിമിൻ്റെ ലോയർ എന്ന രീതിയിൽ നമ്മൾക്ക് CrPC പ്രകാരം നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രോസിക്യൂട്ടർ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളത് ചെയ്തുകൊണ്ട് ഇരുന്നത് കൊണ്ട് പ്രോസിക്യൂഷൻ, അതായത് മൂന്നാമത്തെ ഘട്ടത്തിൽ വന്ന ഒരു പ്രോസിക്യൂഷനാണ് ഇപ്പം നമ്മൾ പ്രോസിക്യൂട്ടറാണ് ഈ കേസ് വിസ്തരിച്ച് തീർത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് പഴയ 2 ഇൻവെസ്റ്റിഗേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നേരിട്ടറിവില്ലാത്തതിൻ്റെ ഒരുപാട് പരിമിതികൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതേസമയം അതെല്ലാം അതിനെ പഠിച്ചും അതെല്ലാം മനസ്സിലാക്കിയും അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു ടീം ഓഫ് പോലീസും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അടക്കം സർക്കാർ നിയോഗിച്ച കൃത്യമായിട്ടുള്ള ഒരു പ്രോസിക്യൂഷൻ ടീമുണ്ടായിരുന്നു. അതുകൂടാതെ DGP ലെവലിൽ നമ്മുടെ സ്റ്റേറ്റ് പോലീസിൻ്റെ അല്ല പ്രോസിക്യൂഷൻ്റെ, പോലീസിൻ്റെ അല്ല പ്രോസിക്യൂഷൻ്റെ ഒരു ടീമുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പരിശ്രമം, നിരന്തരമായിട്ടുള്ള രാപ്പകലില്ലാത്ത പ്രവർത്തനം, ഈ എവിഡൻസ് കിട്ടിയത് തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ട്രയൽ, അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട്സുകളടക്കം നമ്മൾ കോടതിയെ ബോധ്യപ്പെടുത്താനായിട്ട് നടത്തിയ ശ്രമങ്ങൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള സ്ട്രെയിൻ എടുത്തിട്ടുള്ള ഒരു തെളിവ് കൊടുക്കൽ പരിപാടിയായിരുന്നു നമ്മൾ നടത്തിയത്. ഒരു സാക്ഷി വരുന്നു, ആ സാക്ഷി ഈ ക്രിമിനൽ കേസുകൾ സാക്ഷികൾ ഹോസ്റ്റൈലാവാന്നുള്ളത് അതൊരു പുതിയ കാര്യമല്ല, അതെപ്പോഴും അങ്ങനെ സംഭവിക്കുന്ന കാര്യം. പക്ഷേ ഈ കേസിൽ അങ്ങനെ ഒരുപാട് ആളുകൾ ഹോസ്റ്റൈലായിട്ടില്ല എന്നതാണ് സത്യം. ഹോസ്റ്റൈലായ വളരെ നിർണായകമായ 2-3 ആളുകൾ തിരിച്ച് പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ മൊഴി നൽകുകയും ട്രയലിൽ വന്ന് അവരാ മൊഴി പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിർണായകമായിട്ടുള്ള മൊഴികളുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോസിക്യൂഷൻ നടപടികൾ നമ്മൾ ഒരു 90% ഞങ്ങൾക്ക് വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ 100% പറയാതിരിക്കണതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ടുള്ള ട്രയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മറികടന്നാലും അതൊക്കെ മറികടന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി കോടതിയിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ആ തെളിവുകൾ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണ പോലെ കോടതി അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല. പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അത്. അപ്പം അങ്ങനെ അതൊക്കെ കോടതിയാണ് ചെയ്യേണ്ടത്.
ശരി,
എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത്
ശരി. അടുക്ക TB mini, ഈ
എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്.
ശരി, ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ സിനിമാ മേഖലയിൽ നിന്നും ഈ കേസിന്, ഈ പ്രോസിക്യൂഷന് ഈ കേസിൻ്റെ നടത്തിപ്പിൽ ലഭിച്ച പിന്തുണ എത്രമാത്രമുണ്ട് എന്ന ചോദ്യത്തിന് ചില പേരുകളൊക്കെ പരാമർശിച്ച് പോകേണ്ടി വരുമല്ലോ. മഞ്ജു വാര്യർ, അവർ നൽകിയ ഒരു പിന്തുണ വളരെ വലുതാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞതായി കണ്ടു. മറ്റ് സിനിമാ മേഖലയിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ് വലിയ പിന്തുണ നൽകിയത്? ഈ ഘട്ടത്തെങ്കിലെങ്കിലും നമ്മളത് തുറന്ന് പറഞ്ഞു പോവേണ്ടതല്ലേ?
എനിക്ക് ചില പരിമിതിയുണ്ട്. കാരണം നാളെ നിങ്ങളോട് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം കേസിൻ്റെ വിധി വരുന്നത് വരെ കേസിൽ അപ്പിയർ ചെയ്യുന്നൊരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ സാക്ഷികളും സാക്ഷികളുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നതിന് എനിക്ക് പരിമിതിയുണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മഞ്ജു വാര്യരെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ മഞ്ജു വാര്യരുടെ കാര്യം പറഞ്ഞത്, അതിന് പ്രസക്തിയുമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. മഞ്ജു വാര്യർ എപ്പോഴും ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഒരാളാണ്.
അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അങ്ങനെ നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്നത് വലിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളും ഇമോഷണൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അവർ അതിലോട് സ്റ്റേണായിട്ട് നിന്ന ഒരാളാണ്. ബാക്കി സാക്ഷികൾ, അവരുടെ മൊഴികൾ, അവർ തിരിഞ്ഞു പോയ ആളുകൾ, ഇപ്പം ഇവിടെ ചില ചാനലുകളൊക്കെ ചില ആളുകളൊക്കെ ക്യാമ്പയിൻ നടത്തുന്നതൊക്കെ പോലെ ഈ 10-12 പേര് മാറി എന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിലെല്ലാം ഈ പറഞ്ഞ എട്ടാം പ്രതിയുമായി വളരെ അടുത്ത ആൾക്കാരാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കേസിൻ്റെ വിധി വരുന്നതിന് മുന്നേ തന്നെ അങ്ങനെ കൂറുമാറി ചതിച്ച ആളുകൾ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പ് അവരുടെ മേലെ വീഴുന്നത് നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ സിദ്ദിഖാണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും മുകേഷ് ആണെങ്കിലും പിന്നെ ഓരോരുത്തരുടെ പേര് ഞാൻ പറയണില്ല. ഇപ്പം ഏറ്റവും അവസാനം നമ്മൾ എല്ലാ ചർച്ചകളിലും നമ്മളോടൊപ്പം വന്നിരുന്ന രാഹുൽ ഈശ്വർ, അവർ വരെ, കാരണം ഈ കേസിന് അങ്ങനെ ഒരു സത്യസന്ധതയുടെ നേരിൻ്റെ ഒരു കാര്യം ആ കേസിലുണ്ട്. അതുകൊണ്ടാണ് പ്രകൃതി നമ്മളോടൊപ്പം നിൽക്കുന്നത്. എത്ര ഘട്ടത്തിൽ നിങ്ങൾക്കറിയാലോ, ഈ കേസ് ആദ്യ ഘട്ടത്തിൽ ചാർജ് ഫ്രെയിം ചെയ്ത് ദിലീപിനെ ഒഴിവാക്കി ബാക്കി പ്രതികളെ വെച്ച് ചാർജ് ഫ്രെയിം ചെയ്ത് ട്രയൽ സ്റ്റാർട്ട് ചെയ്തൊരു കേസാണ്. ആ കേസിൽ ആ പ്രതി തന്നെയാണ് എന്ത് ചെയ്യണത്, DGPക്ക് പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയാണ് അദ്ദേഹത്തിനെ തന്നെ അറസ്റ്റ് ചെയ്യണത്. രണ്ടാം ഘട്ടത്തിൽ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ സാക്ഷി വരുന്നു. അദ്ദേഹം തരുന്ന മൊഴികൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഒരു മൊഴി പറച്ചിലായിരുന്നു അത്. അപ്പോൾ നമ്മൾക്ക് സത്യം തെളിഞ്ഞു വരിക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതിങ്ങനെ സംഭവിച്ച ഒരു കേസാണ്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് നാളെ പറയാൻ പറ്റും. എനിക്ക് നാളെ വിധി വന്നു കഴിഞ്ഞാൽ, നാളെ എന്ന് പറഞ്ഞാൽ നാളെ വിധി വന്നാൽ, നമുക്കത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഇൻക്യാമറ ഇല്ല, ഒന്നുമില്ല. എനിക്കെല്ലാം നിങ്ങളോട് പറയാൻ പറ്റും. എനിക്ക് ഈ കേരളത്തിലെ ജനങ്ങളോട്, കേരളം നിങ്ങൾക്കറിയില്ല, കേരളത്തിലെ മനസാക്ഷികൾ, കേരളത്തിലെ ജനങ്ങൾ, irrespective of politics and caste, creed, എല്ലാത്തിനും വ്യത്യസ്തമായി ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളായിട്ടുള്ള മനുഷ്യർ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് ഈ വിധി എന്തായിരിക്കുമെന്ന് കാത്തിരിക്കുന്നത്. അത് ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ള തരത്തിൽ തന്നെയാണ്. എത്രയോ സ്ത്രീകൾ കണ്ണീരോടുകൂടി ഈ ദിവസങ്ങളിൽ എന്നെ വിളിക്കുകയാണ്. അവരുടെ മകളെ പോലെ, പെങ്ങളെ പോലെ മനുഷ്യർ, പുരുഷന്മാരുണ്ട്, അവരിങ്ങനെ കാത്തിരിക്കുകയാണ് ആ കുട്ടിക്ക് നീതി കിട്ടുമോ എന്ന് ചിന്തിച്ച്. അപ്പം ആ ഒരു ഇതുണ്ടല്ലോ, അതും ഈ വിധിയിൽ പ്രതിഫലിക്കുന്നതാണ് ഞാൻ കരുതുന്നത്.
യെസ്, ഒരു കാര്യം യെസ്
ഞങ്ങൾ കൊടുത്തിരിക്കുന്ന തെളിവുകളുടെ ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. ഞാൻ നിങ്ങളോട് പറയുന്നത്,
യെസ് ഒരു ശരി, ഒരു ചെറിയ കാര്യം കൂടി വേഗത്തെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, താങ്കൾ സിനിമാ മേഖലയിൽ ചില പേരുകൾ പരാമർശിച്ചു പോയി. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ ഏറ്റവും പ്രഭയിൽ നിൽക്കുമ്പോഴാണ് ദിലീപിനെതിരെ ആക്ഷേപം വരുന്നത്. അപ്പോൾ ഈ മുൻനിര നടന്മാരായ മമ്മൂട്ടി അടക്കമുള്ളവർ ഈ കേസിൽ നൽകിയ ഒരു പിന്തുണ കൂടി പ്രസക്തമാണല്ലോ. അവരുടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രം നേരിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എട്ടാം പ്രതിയെ സഹായിക്കാൻ, അതൊക്കെ നമുക്കിപ്പോൾ ഓപ്പണായിട്ട് ഇങ്ങനെ പറയാൻ ഇപ്പോൾ പറ്റില്ല, നാളെ കഴിഞ്ഞ് നമ്മൾ പറയാം. ഒന്നും ചെയ്തിട്ടില്ല. പ്രതിക്ക് എട്ടാം പ്രതിനെ സഹായിക്കുക തന്നെയാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിയാണല്ലോ അത്. ഒരു സംഘടനയിൽ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടീനെയാണ് ഇത്രയും ഹീനമായ രീതിയിൽ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടികളോട് ഒരു സഹാനുഭൂതിയുടെ, നിങ്ങൾക്കും പെൺമക്കളില്ലേ, നിങ്ങളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, നിങ്ങളുടെ മക്കളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, അതും ജോലിക്ക് പോകുന്നതിനിടയിൽ കിഡ്നാപ്പ് ചെയ്ത് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ചെയ്യുന്നത്, ഒരു കൂട്ടം ആളുകളാണ് ഈ ചെയ്യുന്നത്. അതിന് ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു സമീപനം പോലും AMMA എന്ന് പറഞ്ഞ സംഘടനയിലെ സ്ത്രീകളായിട്ടുള്ള ലീഡർഷിപ്പും പുരുഷന്മാരായിട്ടുള്ള ലീഡർഷിപ്പും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല എന്ന് കൃത്യമായി തെളിവുകളോടുകൂടി പറയാൻ എനിക്ക് കഴിയും. അത് ഞാൻ നാളെ പറയുകയും ചെയ്യും.
ഈ നാളെ ഈ വിധി വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്നാണ് ഈ വിധി വരുന്നത്. ഒരു കേസും ഈ സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി എന്ത് ബന്ധമെന്ന ചോദ്യം വന്നാൽ ഇവിടെ പ്രസക്തമുണ്ട് എന്ന് തന്നെയാണല്ലോ നമുക്ക് പറയാൻ പറ്റുക. കാരണം dileep പോലെ ഒരു നടനെ അറസ്റ്റ് ചെയ്യാൻ ഒരു സർക്കാർ കാട്ടിയ ധൈര്യം സ്വാഭാവികമായും ശരിയോ തെറ്റോ എന്നുകൂടിയുള്ള വിധിയാണ് വരാൻ പോകുന്നത്. താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രാധാന്യം ഈ കേസിൽ?
രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു കേസ് തന്നെയാണ്. പക്ഷേ കോടതി, എൻ്റെ അനുമാനത്തിൽ കോടതി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം എന്നുള്ള രീതിയിലല്ല, പുതിയ BNSS പ്രകാരം ആ കോടതിക്ക് ഈ കേസിൻ്റെ വിധി പറയാൻ നീട്ടിവെക്കാവുന്നതിൻ്റെ ഏറ്റവും പരമാവധി ഡേറ്റിലാണ് ആ കോടതി വെച്ചത്. അതല്ലാതെ ഇതിലൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് യെസ് ആയാലും നോ ആയാലും അതിലൊരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് ഞാൻ കാണുന്നത്. അത് ഇലക്ഷൻ്റെ തലേദിവസത്തിന് പകരം ഇലക്ഷൻ കഴിഞ്ഞിട്ട് അവർക്ക് വെക്കാൻ പറ്റില്ല. ആ കേസിന് അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, ഞാനതിൻ്റെ യാദൃച്ഛികത ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഒപ്പം ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ, ഈ അന്വേഷണം വരുമ്പോൾ ഈ ബാലചന്ദ്രകുമാറിൻ്റെ കാര്യം താങ്കൾ പരാമർശിച്ചു പോയി. ബാലചന്ദ്രകുമാർ എന്തായാലും അദ്ദേഹം ഇപ്പം നമുക്കിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ആ പോരാട്ടത്തിനൊടുവിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന്. ബാലചന്ദ്രകുമാറിൻ്റെ കടന്നുവരവാണോ ഈ കേസിന് പുനർജീവൻ നൽകുകയും അത് വാർത്തകളിൽ നിറയുന്നതിനും അപ്പുറത്തേക്ക് കോടതിക്ക് മുന്നിലേക്ക് എത്ര കണ്ട് നിയമ പിന്തുണയുള്ള ഒരു നീക്കമായി അത് മാറിയിട്ടുണ്ടാവും താങ്കൾ എങ്ങനെ കരുതുന്നു?
അത് മാത്രമല്ല, അതിക്ക് മുന്നേ തന്നെയുള്ള ധാരാളം തെളിവുകൾ കോടതിക്ക് ഉള്ളിൽ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. ബാലചന്ദ്രകുമാർ കുറച്ചും കൂടിയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, താങ്കൾ ഒരു കാര്യം കൂടി, ഈ സിനിമാ മേഖലയിൽ നിന്ന് ലഭിച്ച പിന്തുണയെക്കുറിച്ച് താങ്കൾ പറഞ്ഞു, മുൻനിരയിലുള്ള ആരും സഹായിക്കാതെ പോയി. ഇതിൽ നമ്മൾ പരാമർശിക്കേണ്ട ഏതെങ്കിലും പ്രത്യേക പേരുകാരുണ്ടോ? താങ്കൾ മഞ്ജു വാര്യരുടെ കാര്യം പറഞ്ഞു, അതിനൊപ്പം തന്നെ പ്രത്യേകം പരാമർശിച്ചു പോവേണ്ട ചില പേരുകാരുണ്ടോ? കാരണം സിനിമയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ആ അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കുക എന്ന വലിയ ധൈര്യം കാട്ടിയ മറ്റു പേരുകാർ അവരാരൊക്കെയായിരിക്കും?
അതൊരു സ്ത്രീകള് WCC, മറ്റെന്ത് പറയണം? WCC അവരുടെ ലൈഫ് കൊണ്ടല്ലേ അവർ ആ കുട്ടിക്ക് അവർ പിന്തുണച്ചത്. അവരെല്ലാവരും ഫീൽഡ് ഔട്ടായില്ലേ? പക്ഷെ ഒരു പരാതിയുമില്ലാതെ അവളോടൊപ്പം തന്നെ നിൽക്കല്ലേ അവര്. അത് തന്നെയല്ലേ ഈ വഴി കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരായിട്ടുള്ള ഈ പറഞ്ഞ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കും അപമാനകരമായ തിരിച്ചടിയാണ് ആ സ്ത്രീകൾ കുറച്ചുപേർ കൊടുത്തത്. അവരിന്നും നിങ്ങൾ വർക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ സിനിമയിൽ നിന്ന് ഔട്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾ വേറെ ഉപജീവന മാർഗം തേടിക്കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെയും അവസരങ്ങൾ ലഭിക്കും, ഇതിൻ്റെ സത്യം തെളിയുന്നത് വരെ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച WCCക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. WCCക്ക് മാത്രം. AMMA എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് അതിൻ്റെ വനിതാ ലീഡർഷിപ്പ് അടക്കം ഒരിക്കൽ പോലും ആ പെൺകുട്ടിക്കൊപ്പം നിന്നിട്ടില്ല. നിന്നതെല്ലാം എട്ടാം പ്രതിക്കൊപ്പം തന്നെയാണ്.
എന്തായാലും ഈ സംഭവങ്ങളുടെ തുടർച്ച നാളെ ആ വിധി വരുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ. സംസ്ഥാനത്ത് സിനിമാ മേഖലയിൽ വലിയ പൊളിച്ചെഴുത്തലിന് ചർച്ചയുണ്ടാവുകയും ചില തുടക്കങ്ങൾ ഇട്ടുകയും ചെയ്ത സംഭവങ്ങളുടെ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. നമുക്കറിയാം, സിനിമാ മേഖലയിലെ ഹേമ കമ്മിറ്റി അടക്കം ഇതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീടുണ്ടാവുന്നത്. അതിനുശേഷം അമ്മ മലയാള സിനിമയിലെ താരങ്ങളുടെ ആ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാകുന്നു, വനിതാ നേതൃത്വം അതിലേക്ക് വരുന്നു. അപ്പോൾ ഈ കേസിൻ്റെ വിധി എല്ലാ തരത്തിലുള്ള ഒരു പൊളിച്ചെഴുത്തലിന് കൂടി ഇടയാ വെക്കുമോ? ഈ സമൂഹത്തിൽ പിന്നീട് നടന്ന ആ മാറ്റങ്ങൾക്ക് അതിനെ ന്യായീകരിക്കത്തക്ക തരത്തിലുള്ള ഒരു വിധി തന്നെയായി മാറും, അങ്ങനെ കൂടി താങ്കൾ കരുതുന്നുണ്ടോ?
ഈ വിധിയിലിപ്പോൾ ആർക്ക് അനുകൂലമായ വിധിയായാലും ഇതിൽ അപ്പീൽ പോകണ്ടാവും. ഇത് സുപ്രീം കോടതി വരെ ഈ കേസ് എന്തായാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സിനിമാ മേഖലയിൽ എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു പൊളിച്ചെഴുത്തെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പോൾ ഈ പൊളിച്ചെഴുത്ത് നടത്തി AMMAയുടെ സംഘടനയുടെ നേതൃത്വത്തിലെത്തിയിട്ടുള്ള വനിതാ ലീഡർഷിപ്പ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അവരെല്ലാവരും ദിലീപിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരല്ലേ? അവരല്ലാതെ ആ പൊളിച്ചെഴുത്തിൻ്റെ ഭാഗമായി വന്നവരൊന്നുമല്ല. ആ ചാൻസ് അവർക്ക് കിട്ടിയത് ഈ സംഭവം കാരണം കൊണ്ടാണ്, WCC ഉണ്ടായത് കൊണ്ടാണ്. പക്ഷെ അവരാരും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല, നിന്നവരല്ല.
അപ്പം അവർ എന്നെ കാണുന്നുണ്ടാവും, ആയിക്കോട്ടെ, പക്ഷേ ഞാൻ സത്യമാണ് പറയുന്നത്. ഈ സ്ത്രീകളായിട്ടുള്ള ഈ ലീഡർഷിപ്പ് ഒരു ആത്മപരിശോധന നടത്തേണ്ടവർ തന്നെയാണ്. അവർക്കെതിരെ ആ ചില ആരോപണങ്ങൾ, ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് അവർക്കെതിരെ ചില ആരോപണങ്ങൾ വന്നപ്പോൾ അവർ അപ്പോഴും വിളിച്ചത് WCCനെയാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ WCC അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതാണ് WCCയും ഈ ആളുകളും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയണത്. അവർ ഇത്രയും മാത്രം അപകീർത്തിപ്പെടുത്തുകയും അത്രമാത്രം ഡൗൺ ട്രോഡനായിട്ട് അടിച്ചമർത്തപ്പെടുകയും ചെയ്തെങ്കിൽ പോലും ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അവർക്ക് താങ്ങായി നിൽക്കാൻ WCC നൽകിയ കരുത്ത്, അതന്നെ WCCക്കുള്ള രാഷ്ട്രീയമായ സാമൂഹ്യമായ ഫെമിനിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് എന്ന് പറയണത്, അവർക്കുള്ള ബിഗ് സല്യൂട്ട് എന്ന് പറയണത്.
ഈ എട്ടാം പ്രതി dileep ഇരവാദമുയർത്തുന്നതിന് വേണ്ടി വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ ചില ശ്രമം നടത്തിയെന്ന വിവരം കൂടി പുറത്തു വന്നിരുന്നല്ലോ. ഒരുപക്ഷെ കോടതിയിൽ മുമ്പ് പരാമർശ വിഷയമാവാം, ഇപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, വ്യാജ നമ്പറുകളും മറ്റും ചേർത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയുടെ പരിഗണനയിൽ വന്നതാണോ?
ഞാനും കൂടി ഉണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. അതുകൊണ്ട് ഞാൻ അത് മാത്രമല്ല കോടതിയിൽ വന്നതാണ്. നമുക്ക് ആ കാര്യം ഡിസ്കസ് ചെയ്യാൻ പരിമിതിയുണ്ട്. നാളെ പറയാം, നാളെ പറയാലോ.
യെസ്, ശരി ശരി, വളരെ നന്ദി. എന്തായാലും അഡ്വക്കേറ്റ് TP mini പ്രതികരിച്ചതിന്. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ്. വളരെ നന്ദി, വളരെ നന്ദി പ്രതികരിച്ചതിന്. എന്തായാലും കേരളം കാത്തിരിക്കുകയാണ് സുപ്രധാനമായ വിധിക്ക് വേണ്ടി. നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട പ്രോസിക്യൂഷൻ ഉയർത്തിയ ഈ വാദങ്ങളോട് കോടതി എങ്ങനെ നിലപാടെടുക്കുന്നു എന്നതുകൂടി പ്രസക്തമായ കാര്യമാണ്. കേരള സമൂഹത്തിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന വിധി എന്നതിനുമപ്പുറം ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാകുന്ന വിധി കൂടിയാണ്. അഡ്വക്കേറ്റ് TP mini സൂചിപ്പിച്ചതുപോലെ ഈ നിയമപോരാട്ടം ഒരുപക്ഷെ അവസാനിക്കുന്നില്ല, അത് സുപ്രീം കോടതിയിലേക്കും കടക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. ഈ വിധി ആർക്ക് അനുകൂലമായാലും ആർക്ക് പ്രതികൂലമായാലും.